ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാർക്കോസ് എന്ന സീരീസിന്റെ ആദ്യ സീസണിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റീവാണ് തന്റെ വിശ്വസ്തനായിട്ടുള്ള പോയ്സനെ തലേന്ന് ബാറിൽ വെച്ച് ഷൂട്ട് ചെയ്ത് കൊന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് പാബ്ലോ തന്റെ ആൾക്കാരുടെ അടുത്ത് സ്റ്റീവിനെ കൊല്ലാൻ വേണ്ടി പൈസ എല്ലാം ഓഫർ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മയക്കുമരുന്നിന്റെ ഉറവിടം അന്വേഷിക്കാൻ വേണ്ടി തന്റെ ഭാര്യയും കൂട്ടി കൊളംബിയയിലേക്ക് വരുന്ന സ്റ്റീവിനെയാണ് കാണിക്കുന്നത്. അവർ കൊളംബിയയിലുള്ള എയർപോർട്ടിൽ വന്നിറങ്ങിയതും അവിടുത്തെ ഓഫീസർമാർ അവരുടെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ പെറ്റായിട്ടുള്ള പൂച്ചയ്ക്ക് പ്രോപ്പറായിട്ടുള്ള പേപ്പർ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ലെന്നും അതുകൊണ്ട് നിങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും ഒരു മുറിയിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. ഇതേ സമയം പാബ്ലോ ദിവസം ചെല്ലുന്തോറും തന്റെ പൈസയെല്ലാം വന്ന് കുന്നുകൂടുന്നത് കൊണ്ട് അവൻ പറ്റാവുന്ന രീതിയിലെല്ലാം കാറുകളും പ്ലെയിനും പ്രോപ്പർട്ടീസും എല്ലാം മേടിച്ചുകൊണ്ട് തന്റെ പൈസയെല്ലാം പരമാവധി സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. ആ കൂട്ടത്തിൽ പാബ്ലോ തന്റെ ബിസിനസ്സിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ US-ലേക്ക് മരുന്നെല്ലാം കൊണ്ടുവന്ന പ്ലെയിനുകൾക്ക് ഇന്ധനം നിറയ്ക്കാനായി ഫ്ലൈറ്റ് പോകുന്ന വഴിയിലുള്ള പാമാസ് എന്ന ഐലൻഡെല്ലാം മേടിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പാബ്ലോ തന്റെ കാറിൽ മരുന്നെല്ലാം ഒളിപ്പിച്ച ശേഷം ഗോച്ചയുടെ അടുത്ത് അയാളുടെ മരുന്നെല്ലാം മണത്ത് കണ്ടുപിടിക്കുന്ന പട്ടിയെ ഉപയോഗിച്ച് ഈ കാറിൽ എവിടെയാണ് താൻ മരുന്നെല്ലാം ഒളിപ്പിച്ചു വെച്ചതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറയുന്നു. എന്നാൽ ഗോച്ചയുടെ പട്ടി എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതിന് സാധിക്കാതെ വരുന്നത് കണ്ടതും ഗോച്ച ആ ദേഷ്യത്തിൽ പട്ടിയെ പാബ്ലോയുടെ മുമ്പിൽ വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. പാബ്ലോയ്ക്കാണെങ്കിൽ പട്ടി മരിച്ചതിൽ വളരെയധികം വിഷമമായതുകൊണ്ട് അവൻ കുറച്ചു നേരം പട്ടിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം അവിടേക്ക് വന്ന ഗുസ്താവോ നമ്മുടെ കയ്യിൽ വരുന്ന പൈസയ്ക്കൊന്നും സോഴ്സ് ഇല്ലെന്നും അതുകൊണ്ട് ബാങ്കുകാർക്ക് നമ്മുടെ മേലെ ചെറിയ സംശയമെല്ലാം വന്നിട്ടുണ്ടെന്ന് പാബ്ലോയുടെ അടുത്ത് പറയുന്നു. ഇത് കേട്ടതും പാബ്ലോ അവരുടെ ബ്ലാക്ക് മണിയെല്ലാം വൈറ്റാക്കാൻ വേണ്ടി കുറേയധികം ടാക്സിയെല്ലാം മേടിച്ച് തന്റെ ടാക്സി കമ്പനി വഴി തന്റെ കയ്യിൽ വന്നു ചേരുന്ന പൈസയെല്ലാം വൈറ്റായി മാറ്റുന്നു. എന്നിട്ടും പാബ്ലോയുടെ വരുമാനം ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരുന്നത് കണ്ടതും ഗുസ്താവോ ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ വൈകാതെ നീയും ബാക്കിയുള്ളവരുമെല്ലാം ഫോബ്സിന്റെ കോടീശ്വരന്മാരുടെ പട്ടികയിൽ വരുമെന്ന് പറയുന്നു. ഇത് കേട്ടതും പാബ്ലോ തന്റെ ഒരുപാടധികം പൈസയെല്ലാം പൊതിഞ്ഞു കെട്ടിയ ശേഷം തന്റെ ആൾക്കാരെ ഉപയോഗിച്ച് പൈസ പല ഭാഗങ്ങളിലായി കുഴിച്ചിടുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഗുസ്താവോ പറഞ്ഞത് പ്രകാരം അടുത്ത വർഷത്തെ ഫോബ്സ് മാഗസീനിൽ പാബ്ലോയുടെയും ഗോച്ചയുടെയും ഒച്ചാവ ബ്രദേഴ്സിന്റെയും എല്ലാം പേര് വന്നതും ഈ കാര്യമെല്ലാം നോട്ടീസ് ചെയ്ത M19 എന്ന കമ്മ്യൂണിറ്റി പൈസയ്ക്ക് വേണ്ടി ഒച്ചാവ ബ്രദേഴ്സിന്റെ സഹോദരിയെ തട്ടിക്കൊണ്ടുവരാമെന്ന് തീരുമാനിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് M19 ഗ്രൂപ്പിനെ പറ്റിയാണ് കാണിക്കുന്നത്. The communist guerrilla group എന്നറിയപ്പെടുന്ന അവർ കൊളംബിയയിലെ ഏറ്റവും വലിയ ട്രഷറായിട്ടുള്ള സൈമൺ ബൊളിവാളിന്റെ കത്തിയെല്ലാം അടിച്ചു മാറ്റിയതോടെയാണ് ഇവരുടെ ഗ്രൂപ്പിന്റെ പേര് കൊളംബിയയിൽ അറിയപ്പെടാൻ വേണ്ടി തുടങ്ങിയത്. പാബ്ലോ തൻ്റെ കയ്യിലുള്ള പൈസ കുമിഞ്ഞു കൂടുന്നത് കണ്ടതും അതിൽ ഒരുപാടധികം പൈസ എടുത്ത് പാവങ്ങൾക്ക് ദാനം ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. പാബ്ലോയുടെ ഈ പ്രവൃത്തിയെപ്പറ്റി അറിഞ്ഞതും അവിടുത്തെ മീഡിയ പാബ്ലോയുടെ ഒരു ഇന്റർവ്യൂ എടുക്കാനായി വരുന്നു. ഇന്റർവ്യൂവിൽ പാബ്ലോ തനിക്ക് തൻ്റെ നാടായിട്ടുള്ള മെഡലിനിൽ ഒരു സ്ലം ഏരിയ പോലും ഉണ്ടാവാൻ പാടില്ലെന്നും തൻ്റെ നാട്ടുകാർക്കും ഇവിടുത്തെ കുട്ടികൾക്കുമെല്ലാം പഠിക്കാനും ആശുപത്രി സൗകര്യങ്ങൾക്കായി മൾട്ടിനാഷണൽ ഹോസ്പിറ്റലും സ്കൂളുമെല്ലാം താൻ പണിതു കൊടുക്കുമെന്ന് ഇന്റർവ്യൂ എടുക്കാൻ വന്ന റിപ്പോർട്ടറുടെ അടുത്ത് പറയുന്നു. ആ റിപ്പോർട്ടറുടെ പേരാണ് വലേറിയ. വലേറിയ പാബ്ലോയുടെ അടുത്ത് പാബ്ലോയ്ക്ക് കൊളംബിയയുടെ പ്രസിഡന്റ് ആവാൻ വേണ്ടി ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും പാബ്ലോ താൻ അധികാരമൊന്നും മോഹിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള വലേറിയയുടെ ചോദ്യങ്ങളെല്ലാം ഒഴിവാക്കി വിടുന്നു. ഇതേസമയം എയർപോർട്ടിലിരിക്കുന്ന സ്റ്റീവ് അവിടെ ഉണ്ടായിരുന്ന ടിവിയിലൂടെ പാബ്ലോയുടെ ഈ ഇന്റർവ്യൂ എല്ലാം കാണാൻ വേണ്ടി ഇടയാവുന്നു. അവർ ഈ ഇന്റർവ്യൂ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയം ഒരു ഓഫീസർ നേരെ ആ മുറിയിലേക്ക് കടന്നു വന്ന ശേഷം സ്റ്റീഫിന്റെ അടുത്ത് അവന്റെ പാസ്പോർട്ട് തരാൻ വേണ്ടി പറയുന്നു. ഓഫീസർ സ്റ്റീവിന്റെ പാസ്പോർട്ടിന്റെ ഒരു ഫോട്ടോ കോപ്പി എല്ലാം എടുത്ത ശേഷം അവന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയെന്ന് പറയുന്നു. സ്റ്റീവ് അവിടെ നിന്നും പോയതും ഓഫീസർ സ്റ്റീവിന്റെ പാസ്പോർട്ടിന്റെ കോപ്പിയെല്ലാം പാബ്ലോയുടെ റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള വോയിസിന് ഫാക്സ് ചെയ്ത് അയക്കുന്നു. ഇതിൽ നിന്നും തന്നെ പാബ്ലോയ്ക്ക് കൊളംബിയ എന്ന രാജ്യത്തുള്ള ഇൻഫ്ലുവൻസ് എന്താണ് എന്ന കാര്യമെല്ലാം വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. അവിടെ കട്ട് ചെയ്ത് രാത്രിയിൽ തന്നെ ഇന്റർവ്യൂ ചെയ്ത വലേറിയയുടെ കൂടെ റൊമാൻസ് എല്ലാം ചെയ്യുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. റൊമാൻസിനിടയിൽ വലേറിയ പാബ്ലോയുടെ വൈഫിനെ പറ്റിയെല്ലാം മോശമായി സംസാരിച്ചതും അതിൽ ദേഷ്യം വന്ന പാബ്ലോ വലേറിയയുടെ അടുത്ത് ഇനി നീ എൻ്റെ വൈഫിനെ പറ്റി എന്തെങ്കിലും സംസാരിച്ചാൽ നിന്റെ കഴുത്തറുത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ഒരു വധഭീഷണിയെല്ലാം മുഴക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു ഹുക്കറിന്റെ കൂടെ ടൈമെല്ലാം സ്പെൻഡ് ചെയ്യുന്ന സ്റ്റീവിന്റെ പാർട്ണറായിട്ടുള്ള ജേവിയറിനെയാണ് കാണിക്കുന്നത്. ആ ഹുക്കർ നാർക്കോസ് കാർട്ടലുമായി വളരെയധികം ക്ലോസ് ആയിരിക്കുന്നത് കൊണ്ട് ജേവിയർ അവിടെ ഉപയോഗിച്ചുകൊണ്ടാണ് കേസ് അന്വേഷണത്തിന് വേണ്ട ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഹുക്കർ ഒച്ചാവ ബ്രദേഴ്സിന്റെ സഹോദരിയെ ആരോ തട്ടിക്കൊണ്ടുപോയെന്നും അതിന്റെ പേരിൽ നാളെ എല്ലാ കാർട്ടൽ മെമ്പേഴ്സും ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ടെന്ന് ജേവിയറിന്റെ അടുത്ത് പറയുന്നു. അവിടെയൊക്കെ ചെയ്ത് സ്റ്റീഫിന്റെ ജോലിയിലെ ആദ്യത്തെ ദിവസമാണ് കാണിക്കുന്നത്. ജേവിയർ സ്റ്റീഫിനെ അവിടുത്തെ US എംബസിയിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്ത ശേഷം സ്റ്റീഫിനെയും കൂട്ടി നേരെ ചീഫ് ഓഫീസറെ കാണാൻ വേണ്ടി ചെല്ലുന്നു. ജേവിയർ സീനിയർ ഓഫീസറിന്റെ അടുത്ത് തനിക്ക് ഇൻഫോർമേഷൻ എല്ലാം തരുന്ന വ്യക്തി കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് വേണ്ടിയാണ് ഈ റിസ്ക് എല്ലാം എടുക്കുന്നതെന്നും അതിന് പകരമായി അവർക്ക് ഒരു വിസയെല്ലാം US-ലേക്ക് പോകാൻ വേണ്ടി റെഡിയാക്കി കൊടുക്കണമെന്ന് സീനിയർ ഓഫീസറിന്റെ അടുത്ത് പറയുന്നു. ജേവിയർ സീരിയസ് ആയി പറയുന്ന കാര്യമാണെങ്കിലും സീനിയർ ഓഫീസർ അതൊന്നും അത്ര കാര്യമായി എടുക്കാതെ നമുക്ക് സമയം പോലെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്ത് ജോലി നോക്കാനായി പറയുന്നു. ജേവിയർ സ്റ്റീവിനെയും കരോളിനെയും കൂട്ടിക്കൊണ്ട് ആ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റുള്ള മറ്റൊരു ബിൽഡിങ്ങിൽ ചെന്ന് ഹോട്ടലിൽ വരുന്ന ആൾക്കാരെ എല്ലാം ക്ലോസ് ആയി വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും ഹോട്ടലിലെത്തിയതും പാബ്ലോ ഈ ഒരു കിഡ്നാപ്പ് നല്ല രീതിക്ക് മുതലെടുത്തുകൊണ്ട് തന്റെ കാർട്ടലിലുള്ള എല്ലാ മെമ്പർമാരോടും അവർക്കും അവരുടെ കുടുംബത്തിനും വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും താൻ നൽകാമെന്നും അതിന് തനിക്ക് വരുന്ന ചെലവെല്ലാം നിങ്ങളെല്ലാവരും കൂടി മീറ്റ് ചെയ്ത് തന്നാൽ മതിയെന്നെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഡെത്ത് ടു കിഡ്നാപ്പേഴ്സ് എന്ന ഓർഗനൈസേഷൻ എല്ലാം ഉണ്ടാക്കുന്നു. ഈ ആശയമെല്ലാം കാർട്ടലിലെ എല്ലാ മെമ്പർമാർക്കും ഇഷ്ടപ്പെട്ടത് എല്ലാവരും കൂടി ഒരു ഡ്രിങ്ക്സ് എല്ലാം അടിച്ച് പാബ്ലോയുടെ ഈ തീരുമാനമെല്ലാം ശരിവെച്ചതായി പറയുന്നു. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ അവർ ഹോട്ടലിലുണ്ടായിരുന്ന ഹുക്കേഴ്സിനെ എല്ലാം വിളിച്ച് അവരുടെ പാർട്ടിയെല്ലാം നല്ലപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. ഈ സമയം ജാവിയറിന്റെ ഇൻഫോമറായിട്ടുള്ള ഹുക്കർ നേരെ ഗുസ്താവോന്റെ അടുത്ത് വന്ന് അയാളെയും കൂട്ടി മുറിയിൽ പോയ ശേഷം രണ്ടുപേരും ഫിസിക്കലി എല്ലാം പോകുന്നു. കാര്യമെല്ലാം കഴിഞ്ഞതും ഹുക്കർ ഗുസ്താവോന്റെ അടുത്ത് മീറ്റിംഗിൽ എന്തൊക്കെ തീരുമാനമാണ് എടുത്തതെന്ന് ചോദിക്കുന്നു. ഹുക്കറിന്റെ ഈ ചോദ്യം ഇഷ്ടപ്പെടാതെ വന്ന ഗുസ്താവോ അവൾ മീറ്റിങ്ങിനെ പറ്റി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് ഗോച്ച തന്റെ ആൾക്കാരെ വെച്ച് ആ ഹുക്കറിനെ ക്രൂരമായി ടോർച്ചറെല്ലാം ചെയ്യുന്നു. കുറെ നേരമായിട്ടും തന്റെ ഇൻഫോമറെ കാണാതെ വന്നതും ജാവിയർക്ക് തന്റെ ഇൻഫോമർക്ക് എന്തോ സംഭവിച്ചതായിട്ടെല്ലാം തോന്നുന്നു. ജാവിയർ കരോളിനെയും വെച്ചുകൊണ്ട് വഴിയിൽ കാണുന്ന ഡീലേഴ്സിനെ എല്ലാം പിടിച്ച് തല്ലിയ ശേഷം അവരെ കയ്യിൽ നിന്നും പറ്റാവുന്ന ഇൻഫർമേഷൻ എല്ലാം ചോദിച്ചു മേടിക്കാൻ വേണ്ടി നോക്കുന്നു. അങ്ങനെ ഒരുവിധം ജാവിയറും കരോളിനും കൂടി ആ ഹുക്കറെ പൂട്ടിയിട്ട സ്ഥലത്തേക്കെല്ലാം കയറി ചെന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം ഷൂട്ട് ചെയ്ത് കൊന്ന ശേഷം ആ ഹുക്കറെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കുന്നു. അവിടെ കച്ചിത് M19 ഗ്യാങ്ങിലുള്ള ഓരോ ആൾക്കാരെയും ഒന്നൊന്നായി കൊന്നൊടുക്കുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. തന്റെ ട്രൂപ്പിലുള്ള ഓരോ ആൾക്കാരും മരിച്ചു വീഴുന്നത് കണ്ടതും ഇതിന്റെ എല്ലാം തലവനായിട്ടുള്ള വ്യക്തി അവർ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടായ ഒച്ചാവയുടെ സിസ്റ്ററിനെ എല്ലാം പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്ത് വിടുന്നു. എന്നിട്ടും ദേഷ്യം തീരാത്ത പാബ്ലോ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ആൾക്കാരെ കൊന്നു കെട്ടി തൂക്കിയ ശേഷം ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ചു വരുത്തിയ ശേഷം അതിന്റെ എല്ലാം ഫോട്ടോ എടുത്ത് പേപ്പറിൽ കൊടുക്കാൻ വേണ്ടി പറയുന്നു. പാബ്ലോ ഒരു പാർക്കിൽ കൊണ്ടുപോയി കെട്ടി തൂക്കിയത് കൊണ്ട് തന്നെ ആ സമയം അവിടേക്ക് ഒരു ലേഡി തന്റെ ചെറിയ കൊച്ചിനെയുമായി വരുന്നത് കണ്ടതും പാബ്ലോ വേഗം തന്നെ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവരെയും കുഞ്ഞും ആ കെട്ടി തൂക്കിയിരിക്കുന്നത് കണ്ടാൽ പേടിക്കും എന്നറിയാവുന്നത് കൊണ്ട് ആ സ്ത്രീയുടെ അടുത്ത് ചെന്ന് അവരുടെ കൊച്ചിനെ എല്ലാം കൊഞ്ചിച്ച ശേഷം തന്റെ വൈഫും പ്രഗ്നന്റ് ആണെന്നും 2 മാസത്തിനുള്ളിൽ താനും ഒരച്ഛനാവാൻ പോവുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ ശ്രദ്ധയെല്ലാം തിരിച്ചുകൊണ്ട് അവരെ വഴി തിരിച്ചു വിടുന്നു. പാബ്ലോ മരത്തിൽ കെട്ടി തൂക്കിയ ഫോട്ടോ എല്ലാം പേപ്പറിൽ വന്നതോടെ ഇത് കണ്ട് പേടിച്ച M19-ന്റെ ഗ്യാങ് ലീഡർ നേരെ പാബ്ലോയുടെ അടുത്ത് വന്ന് തന്നെ കൊന്നു തരണമെന്ന് പറയുന്നു. അയാൾ താൻ ആദ്യമായി മോഷ്ടിച്ച ആ സോഡെല്ലാം പാബ്ലോയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് തന്നെ ഈ കത്തി വെച്ച് മാത്രം കൊല്ലാൻ പാടുള്ളൂ എന്ന് പാബ്ലോയുടെ അടുത്ത് ഒന്ന് അപേക്ഷിച്ചെല്ലാം നോക്കുന്നു. പാബ്ലോ അവന്റെ കയ്യിൽ നിന്നും കത്തിയെല്ലാം മേടിച്ച ശേഷം അയാളെ കൊല്ലുന്നതിന് പകരം അവന്റെ അടുത്ത് തന്റെ കൂടെ നിന്ന് തന്റെ ബിസിനസ്സുകളെല്ലാം നോക്കി നടത്താൻ വേണ്ടി പറയുന്നു. അവിടെ കച്ചിത് സ്റ്റീഫിന്റെ വൈഫിനെ കൊളംബിയയിലെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലിയെല്ലാം കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. സ്റ്റീവും വൈഫും കൂടി ആ ഹോസ്പിറ്റലെല്ലാം ചെന്ന് കണ്ട ശേഷം രാത്രി തിരിച്ച് വീട്ടിലേക്ക് വന്നതും അവരുടെ വീടിന്റെ വാതിലെല്ലാം തുറന്നു കിടക്കുന്നത് കണ്ട് അവർക്ക് ഇതിലെന്തോ സംശയമെല്ലാം തോന്നുന്നു. സ്റ്റീവ് തന്റെ വൈഫിനെ തള്ളി മാറ്റിയ ശേഷം തോക്കുമായി നേരെ വീടിന്റെ അകത്തേക്ക് കയറി ചെന്ന് നോക്കുന്നു. എന്നാൽ ഈ സമയം മുറിയിൽ അവരുടെ പൂച്ചക്കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.